പറയാനുള്ള സ്പേസുമാണ് ഞങ്ങൾ ഇന്ന് വൈകുന്നേരം കൊടുക്കുന്നത്.
അത്രേ ഉള്ളൂ.
ഒരു മിനിറ്റ്, അതിന് പവർ ടീം നൽകിയിരിക്കുന്ന ഒരു പേര് മാത്രമാണ് BB power court room. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇത് മനസ്സിലായി?
ശരി,
ഞങ്ങൾ ടാസ്ക് വെക്കുന്നതാണെന്നല്ല.
അല്ലല്ല അല്ലല്ല, അതല്ല, പറഞ്ഞു തീരട്ടെ, പുള്ളി പറഞ്ഞു തീരട്ടെ.
ഒരു മിനിറ്റ്, ഞങ്ങൾ വെച്ച ഞങ്ങളുടെ ഒരു സ്റ്റൈൽ ഓഫ് കണ്ടക്ടിങ് പരിപാടി, പവർ ടീമിന്റെ സ്റ്റൈൽ ഓഫ് കണ്ടക്ടിങ് പരിപാടി, ഞങ്ങളുടെ ആദ്യത്തെ ഒരു പരിഷ്കാരം, ഈ വീട്ടിൽ കൊണ്ടുവന്ന ഒരു പരിഷ്കാരമാണത്.
ഓക്കെ,
ടാസ്ക് ഒന്നുമല്ല.
ആ,
മനസ്സിലായി മനസ്സിലായി.
BB power court റൂമിൽ പരാതിക്കാരിക്ക് പരാതി ഓൾറെഡി ഞങ്ങൾ ടേക്കപ്പ് ചെയ്യും. ജാസ്മിന്റെ പരാതി ലഭിച്ചിട്ടുണ്ട്, ഇതാണ് പരാതി.
ഓക്കെ.
ജാസ്മിന് പരാതിക്ക് കഴമ്പുണ്ട് എന്ന് ഉള്ളവർക്ക് ജാസ്മിന്, അതായത് അതിനെക്കുറിച്ച് ഫർദർ ആയിട്ട് ഇപ്പൊ ഗബ്രി സംസാരിച്ചു, ഇങ്ങനെ പേഴ്സണൽ, അങ്ങനെ ഒരാൾക്ക് സംസാരിക്കണമെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് അതിനുള്ള അവസരം നമ്മൾ, യെസ്, എന്നോ രണ്ടോ പേര് അവർ, അതായത് കൺവിൻസ് ചെയ്യുക.
ആരൊക്കെ അവരെ യോജിക്കുന്നു എന്നുള്ള രീതിയിൽ.
ഈ ഇരിക്കുന്ന എല്ലാ ജനങ്ങളെയും കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ് പറയുമെന്ന് ഉറപ്പുള്ള ജാസ്മിൻ രണ്ടുപേരെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാം.
മനസ്സിലായി. എനിക്ക് രണ്ടുപേരായിട്ട് സംസാരിക്കാലോ.
ഒരു മിനിറ്റ് ജാസ്മിനെ, അത് കഴിഞ്ഞതിന് ശേഷം ജിന്റോയ്ക്കും അതിനുള്ള അവസരം ഉണ്ടാവും.
പറയൂ. ഓക്കെ
ഓക്കെ,
ജിന്റോയ്ക്കും അങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരെ കൊണ്ടുവരാം. ജിന്റോയും അങ്ങനെ കൺവിൻസ് ചെയ്യുകയാണെങ്കിൽ പൊതുജന തീരുമാനിക്കും. അതായത് ആര് ജനാധിപത്യപരമായി ജാസ്മിനാണോ, ജാസ്മിന്റെ ഭാഗത്ത് കുറ്റമുണ്ട്, ജിന്റോയുടെ ഭാഗത്ത് കുറ്റമില്ല എന്നുള്ളത് ജനാധിപത്യപരമായി തീരുമാനമെടുക്കും. ആ തീരുമാനമെടുത്തതിന് ശേഷം അതിന്റെ ശിക്ഷ എന്താന്നുള്ളത് പവർ ടീം തീരുമാനിക്കും.
ഓക്കെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
അതൊക്കെ
ജനാധിപത്യം, ജനാധിപത്യം സാർ.
ലാസ്റ്റ് ഒന്ന് നിർത്തിക്കോ, ഒന്ന് നിർത്തോ. അല്ല, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ
ഓ, നിങ്ങളുടെ കംപ്ലൈന്റ് ഞങ്ങൾ എടുക്കും,
കൺവിൻസ് ചെയ്യിക്കേണ്ട കാര്യമില്ലല്ലോ.
മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
Democracy, democracy.
എടുക്കണം ഞാൻ.